സ്പിൽ ഓവർ ഉണ്ടായിരുന്നു എന്നുള്ളത് ഈ ഓവർഫ്ലോ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, ഉം. ഈ മതിലിന്റെ കാലപ്പഴക്കം?
അല്ലാതെ ഓവർ ആ മതിലല്ലല്ലോ, ഇത് ടാങ്കല്ലേ.
ആ, അതെ.
ആ ടാങ്കിൻ്റെ കാലപ്പഴക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നത്.
ഉം.
അമ്പതെന്ന് പറയുമ്പോൾ അമ്പത് വർഷത്തിലുള്ളവർക്ക് ഇവിടെ ഏകദേശം പ്രായത്തിൽ വെച്ച് നോക്കുമ്പോൾ അമ്പത് വർഷം ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്ക് കൃത്യമായിട്ട് വർഷം അറിയില്ല.
വിനോദ് എം എൽ എ പറഞ്ഞു വിനോദ് എം എൽ എ പറഞ്ഞത് നാൽപ്പത് വർഷത്തിന് മേൽ പഴക്കമുണ്ട്.
ആ നാൽപ്പത് വർഷത്തിനും അമ്പത് വർഷത്തിനും ഇടയ്ക്ക്, അതാ ഞാൻ പറഞ്ഞത്.
ഉം.
അമ്പത് വയസ്സുള്ള ആളുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവരുടെ സമയത്ത് ഉണ്ടായിട്ടില്ല, പിന്നെ അത് കഴിഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ അവർ ജനിച്ചതിന് ശേഷം ഉണ്ടായതാണല്ലോ. അപ്പോൾ എന്തായാലും നാൽപ്പത് വർഷത്തിന് മേളിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവണത്. അപ്പോൾ അത് അതങ്ങനെ പറയാൻ പറ്റില്ല. ഇതിപ്പം ഓവർഫ്ലോ വരുന്നുണ്ടായിരുന്നു, അതിൻ്റേത് ഇവർ റീഡയറക്റ്റ് ചെയ്യാനായിട്ട് നാട്ടുകാരിങ്ങനെ പറയുമായിരുന്നു എന്നുള്ളത് പറയണു. ഇത് അല്ലാതെ ഇതിൻ്റെ അകത്ത് ക്ലീനിങ്ങോ അങ്ങനെയുള്ളതൊന്നും നടക്കുന്നില്ലാത്തതുകൊണ്ട് ഇപ്പോൾ എൻജിനീയറിങ് വിഭാഗം അതൊക്കെ നോക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത്. ഉം.
ഇത് ശരിക്കും ഫൗണ്ടേഷൻ തള്ളിപ്പോയിരിക്കുന്നതാണ്, താഴെ ബേസ്മെൻറ്റാണ് കീഴോട്ട് ഇരുന്നിരിക്കണത്. അങ്ങനെ വിണ്ടിരിക്കണത് എന്താണെന്ന് പറയാൻ പറ്റില്ല. അതാണ് എൻജിനീയറിങ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് ഇപ്പോൾ പതിനൊന്ന് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ യഥാർത്ഥമായിട്ട് മിനിസ്റ്റർ ഇപ്പം എത്തും.
മന്ത്രി വരുന്നുണ്ടെന്ന് പറയുന്നു. ഉം, ഉം.
മിനിസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ അദ്ദേഹം പുറപ്പെട്ടു.
ഉം, ഉം.
അദ്ദേഹം എത്താറായിട്ടുണ്ട്, ഇപ്പോൾ തന്നെ എത്തും. എൻ്റെ കണക്കല്ല, പതിനൊന്ന് മണിക്ക് മീറ്റിങ്ങും പറഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഈ കെട്ടിക്കിടന്ന ഈ വെള്ളം ഉവ്വ്. അല്ല മാഡം, അപ്പോൾ ഈ വെള്ളം കെട്ടിക്കിടന്ന ആ, വെള്ളം ശരിക്കും ആ വെള്ളം കെട്ടിക്കിടന്നതാണ് ഈ വിഷയമായത്.
അല്ല, വെള്ളം കെട്ടിക്കിടക്കണല്ലോ, എല്ലാ ദിവസവും വെള്ളം ടാങ്കിൽ അടിക്കണല്ലേ.
ഉം.
അതായത് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം ലിറ്റർ വെള്ളം കപ്പാസിറ്റിയുള്ള പാർട്ടീഷൻ രണ്ട് കമ്പാർട്ട്മെൻറ്റായിട്ടുള്ള ഒരു ടാങ്കാണിത്.
ഉം.
അതിൽ ഒരു വശമാണ് ഇതായിപ്പോയത്, മറ്റേത് ഇത് ഇൻ്റർ കണക്റ്റഡുമാണ്. അപ്പം ഇതിലെ വെള്ളം അടിക്കുന്നത് എല്ലാ ദിവസവും അടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഓൾട്ടർനേറ്റ് ഡേയ്സ് അല്ല, പമ്പിങ് അനുസരിച്ച്.
ഉം, ഉം. അതെ.
അതായത് ആലുവയിൽ നിന്ന് പമ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇത് രണ്ടും നിറഞ്ഞു കഴിയുമ്പോഴാണ് അടിക്കണത്. അപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സ് അടിക്കുന്നുമുണ്ട്.
ഉം.
അപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുക. അല്ല വെള്ളം കെട്ടിക്കിടന്നിട്ടാന്ന് പറയത്തില്ല, കെട്ടിക്കിടന്നിട്ട് കുറേ കാലം ആയതുകൊണ്ടാണെന്നൊന്നും പറയത്തില്ല.
ഉം, ഉം.
ഈ ഫുള്ള് എംപ്റ്റി ചെയ്തിട്ട് പോലും ടെയിലെൻഡിലൊന്നും വെള്ളം എത്തുന്നില്ല. അപ്പോൾ എല്ലാ ദിവസവും നമ്മളിത് നിറച്ചുകൊണ്ടിരിക്കുകയും ഈ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇതിനൊരു ഡാമേജ് എന്തെങ്കിലും ഉണ്ടായതായിട്ട് ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ വന്നിട്ട് എല്ലാ ദിവസവും നോ നോക്കണതുമൊക്കെയല്ലേ, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ വർഷം ഇത്രയും പഴക്കമാകുമ്പോൾ അത് മാറ്റേണ്ടതുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു അങ്ങനെ പറയാൻ പറ്റില്ല. നൂറ് വർഷം പഴക്കമുള്ള നമ്മളുടെ വീടൊക്കെ ഇല്ലേ, എത്രയോ നന്നായിട്ട് നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് അങ്ങനെ പറയാൻ പറ്റില്ല. പിന്നെ വെള്ളത്തിൻ്റെ ഇപ്പം അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് മുല്ലപ്പെരിയാർ എന്ത് പറയാൻ പറ്റും? മുല്ലപ്പെരിയാർ പണിതിട്ട് കാലം എത്രയായി, അപ്പോൾ അത് നിൽക്കുന്നില്ലേ?
അതെ, അതെ.
അങ്ങനെ പറയാൻ അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
എന്തോ എന്തായാലും സംഭവിച്ചു. ഞാൻ ഓർക്കുന്നത് ദൈവാധീനമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ നടക്കുന്ന സമയമൊന്നും അല്ലാതെ ഈ വെളുപ്പാങ്കാലത്ത് പൊട്ടിയത് കാരണം ആൾക്കാരൊന്നും ആൾ ആളപായമൊന്നും ഇല്ലാതെ പോയി. ഇപ്പോൾ ഇവിടെ സ്കൂട്ടർ പാർക്ക് ചെയ്തിരുന്നതൊക്കെ മറിഞ്ഞു പോയി, ചിലത് ഒഴുകിപ്പോയി, ഓട്ടോറിക്ഷ ഒരെണ്ണം ഒഴുകി ആ അറ്റത്തെത്തി,
ഒഴുകിപ്പോയി, കാറ് ഒഴുകിപ്പോയി. ഉം. കാറ്
കാറൊക്കെ പോയി. അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിച്ചപ്പോൾ അവിടെ മനുഷ്യരായിരുന്നുവെങ്കിൽ അവർക്ക് ഈ വെള്ളം പ്രഷറിൽ വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
പറ്റില്ല പറ്റില്ല.
കുട്ടികളൊക്കെ മറ്റേ ആണെങ്കിൽ നമുക്ക് വലിയ അത് അത് ദൈവഭാഗ്യം കൊണ്ട് ദൈവത്തിനോട് നന്ദി പറയാം, അത്ര തന്നെ ഉള്ളൂ.
Thank you.